ഓ വെട്ടിയതാടാ.
മച്ചാമാരെ, ഈ മീൻ കുഞ്ഞിനെ കണ്ടോ നിങ്ങൾ? ഇത് ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരട്ടാ. നല്ലൊരു അറ്റാക്ക് കടന്നിട്ടുണ്ട്. ഓ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതോ ഒരു മീൻ നന്നായിട്ട് ആക്രമിച്ചാണ് ഇതിനെ. പക്ഷേ വല്ലാത്തൊരു വെട്ടാണ് ഇതിന് കിട്ടിയുള്ളത്. ഇനി മീൻ തന്നെയാണോന്നറിയില്ല, എന്തോ ഒരു ജീവി അറ്റാക്ക് ചെയ്താണ്.
അച്ഛാ, ഒരു മണിക്കൂറായിട്ടാ വെള്ളം ഒന്ന് ഊക്കാൻ തുടങ്ങിയിട്ട്. തളരൂല.
ആര്? വെള്ളം വെള്ളം ഒരിക്കലും
കരക്കിരിക്കുന്ന ആൾക്കാരെ. ഫുള്ള് സെറ്റാ. ഇവിടുന്ന് ആണ്ടാ ചണ്ടിയിലുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ.
അത് നമുക്കിതൊരു വാർത്ത നമുക്ക് ഇന്ന ദിവസം വരുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാറോ, അപ്പൊ ഇനി വെള്ളം ചൂടുകൊണ്ട് കുറെ വരും അവിടെ. അപ്പൊ നമുക്ക് എന്ത് ദിവസം ഇനിയിപ്പോ അത് പുല്ലൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളാവുമ്പോ ടൈം എടുക്കും.
കണ്ണന്മാരുണ്ടാവും.
ഏ നോക്കാ, കുറച്ച് മുക്കിയാ നമുക്ക്. കെട്ട് അവ ടൈറ്റാക്കാൻ മതി. കെട്ട് പറഞ്ഞ കൊത്തിരം വാ നമുക്ക് കണ്ടത് പോവും. ആണ്ടാണ് പോവല്ലോ. അതാ
അവിടെ ഉൾക്കൊള്ളുണ്ടെങ്കിൽ പോവും.
ആ അവിടെ വെള്ളം കുറഞ്ഞ വെള്ളം കുറയും.
വെള്ളമല്ലപ്പാ പോകുന്നത്.
നമ്മളെ ബോസിന് ഓരോ അഭിപ്രായങ്ങൾ, വെള്ളം വാരൂലെന്നൊക്കെ ഓരോ അഭിപ്രായങ്ങളുണ്ട് നമ്മളെ ബോസ്.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കെട്ടും പുതിയ ഇതിനോട് കെട്ടണം. നമ്മളാ കിണർ വാലുണ്ട് അടിയിലിടുക, എന്നിട്ട് വെള്ളം വാർക്കുക.
നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങി അതിൻ്റെ അവസാനം കണ്ടിട്ടല്ലേ മടങ്ങുള്ളൂ.
വെള്ളം കഴിഞ്ഞല്ലോ, ചേറിന്.
അല്ലാതെ പാതി വഴിക്കിട്ടേച്ച് പോകുന്ന പരിപാടിയില്ല. അതിന് നമ്മൾ പരിപാടി തുടങ്ങലില്ല.
എന്തായാലും ഇറങ്ങിയൊക്കെ രണ്ടെണ്ണം കിട്ടിയില്ലേ? മൂന്നെണ്ണം കിട്ടിയില്ലേ?
മൂന്നെണ്ണം കിട്ടിയില്ലടാ, മൂന്ന് മുതലല്ലേ.
ആ
ആ അരുവിന് ചണ്ടിയിലുണ്ടാവും.
ഞാനെ പറഞ്ഞ മുമ്പിഞ്ഞാണ്ട് കേറും.
ആണ്ടുണ്ടാവില്ല, ഇവിടെ ഇങ്ങനെ ആയിട്ടുണ്ടാവും.
എടാ മീൻ ഇനി നമുക്ക് ഈ ലേറാണ് പിടിച്ചു കഴിഞ്ഞാൽ മീൻ എമ്പാടും ആയില്ലേ.
ഇവിടെ ഒന്ന് കയ്യേക്കടാ, നീ ഇറങ്ങുന്നുണ്ട്.
അവിടെ ഹൈദ്രുണ്ട് അവിടെ.
എത്ര നേരെ കണ്ടിട്ട് കയറിക്കളാം. ചിലപ്പോ കീഞ്ഞ് ജ്യൂസ് ആയതുകൊണ്ടേ അടി കൂടി കീഞ്ഞ് വരുമ്പോ കാണും കൂടില്ല.
ഇല്ല, കണ്ണ അങ്ങനെ വരില്ല, മേൽക്കൂടി പൊന്തിട്ടേ വരുള്ളൂ.
ആ പൊട്ടിപ്പൊളിക്കാണ് പ്രശ്നം, വലുതല്ല ഇടങ്ങറ്.
ഇത് ശരിക്കാണ് വാരാണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ആണ്ടൊക്കെ ചോളം വരണേ.
ചേറാണ്, വെള്ളമില്ല.
ഇത് ആരോടാ സുഖമായി വരും.
ആ
ഇവിടെ കെട്ടൊന്നുകൂടെ തമ്മാക്കിയായി അവിടെ കഴിക്കാൻ.
വല്ല കുരുത്താ തപ്പാൻ തോന്നി കേട്ടോ, അല്ലെങ്കിൽ കണ്ട ആറ്റങ്ങളെ കിട്ടണേ.
രണ്ടെണ്ണം മിസ്സായി.
ആ ആൾക്കാരായ തപ്പേണ്ടി വരുന്നുണ്ട്.
നമ്മളെ ബോസ് എന്താ പറയുക? ബോസ് എന്താ അഭിപ്രായം? ബോസ് എന്താ ബോസ് ഒരു വലിയൊരു
അസൈനാറിന്റെ ഇടക്കിടക്ക്
<laughs>
ഞാൻ അപ്പളേ പറഞ്ഞത് തപ്പിപ്പോയി തപ്പിപ്പോയി. ഞങ്ങൾ പറഞ്ഞു വെയിലാണ് ചൂടാണ്.
ആ ചൂടാണ് അതില് മീൻ ഉണ്ടാവില്ല.
എന്നാ വാരണണ്ടജ്
ഇക്കറിയാം മീൻ ഉണ്ടാവുന്നുള്ളത്.
അതിനെ മാറുന്നാളാ മീൻ ചിലപ്പം ഹൈറ്റിൽ വന്ന് അടിക്കും.
അടിച്ചൂടായില്ലട്ടാ.
ആ ഓൻ ഹീറോ അല്ലേ?
അത് ഞാൻ ഓർക്ക് അവിടെ ആട്ടി കൊടുത്താ.
പിന്നെ
ഞാൻ ആട്ടി കൊടുത്തിട്ടേ
ഗ്ലാമർ
പുടിച്ചാൻ ആരാ അവനാണ്.
അസൈനാറേ
മീന് കരക്കത്തെത്തണം, അല്ലാതെ വെള്ളത്തിൽ കിടന്നിട്ട് അവിടെ തുടങ്ങി
ഓനക്ക് മറ്റേ നേരത്തെ പറഞ്ഞ പറ്റി ഗ്ലാമറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓനെ പോയി ഗ്ലാമർ മാത്രമേ ഉള്ളൂ, നമ്മൾ മീൻ നമുക്ക് കിട്ടി ഞാനൊരു ധാരണ ഓനക്ക് ഉണ്ടായിരുന്നു.
ഓനെ മീൻ വെള്ളത്തിൽ കാണിച്ചു കണ്ടായി ഞാൻ കണ്ടാണ് പറഞ്ഞത്.
അല്ല നിങ്ങൾക്ക് ഇതേ എല്ലാവർക്കും പിടിക്കാനുള്ള മീൻ ഇതിലുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉപകാരം. എന്താ വെച്ചാ ഇങ്ങനെ പുല്ല് ഇങ്ങനെ പറിച്ചൊക്കെ വെച്ച് കാണ്ടേ.
ആ എടുത്താ പുല്ലുമാരികൾക്ക് ഒന്നാണ് എടുത്താ മതിയായിരുന്നു.
ഞങ്ങളപ്പോ ഒന്ന് റണ്ണോൾഡൊക്കെ ഉണ്ട് മീൻ പിടിക്കാൻ. ഹൈ ലെവലായിക്കണ്.
മീൻ അവിടെയാണ്, ആ ചണ്ടിയിൽ ഈ ചണ്ടിയിലാണ് മീൻ.
ഓസാടെന്താ നിലവാരം? ഏയ്
വാർന്നെങ്ങ എത്ര വാർന്ന്
വരുന്നുണ്ട്, വെള്ളം കുറഞ്ഞ് വരുന്നുണ്ട്.
നല്ല തരവാ.
നാടാ വള്ളാണ്ട് പോകുന്നുണ്ട്.
കെട്ടിന്റെ അടി വെച്ചാൽ ചവിട്ടി കൊടുത്താ അതുകൊണ്ട് ചവിട്ടി കൊടുത്താ പോകണ്ടില്ലാണ്ട്
അന്ന് വീതി കുട്ടി കൊടുത്താ
മസിനാറ് അവിടെ നിന്നേ ആണ്ടത് കനം കൂട്ടി കൊടുക്ക്.
കൈക്കോട്ടെടുത്താ.
ഇവിടെ
കൈക്കോട്ട് വേണ്ട, ആ ചണ്ടി വലിച്ചിട്ടാ മതി.
ആ ഐറ്റംസ് അവിടെ വേണ്ടത്. അതിനെ വെച്ചേന്ന് ഞാനവിടെ. പിന്നെ പോക നമ്മളെ മീൻ പിടുത്തം
ഇല്ല വെള്ളം ഇങ്ങോട്ട് കിടക്കണമെന്നില്ല.
പൊത്തുണ്ടെങ്കിൽ ആ വെള്ളം ഇപ്പം ഇങ്ങനെ വലിയില്ല. ഉണ്ടാട്ടാ ഭയങ്കര ആത്മാർത്ഥതയോടെ പണിയെടുക്കണം. സാറ് ഉണ്ടാ അവിടെ എന്താ സാറേ? എന്താ അവിടുത്തെ നിലവാരം? നമുക്ക് ഇനി ഉണ്ണിയാ ഈ വെള്ളം ഇങ്ങോട്ട് വാർത്തിന്റെ സംബന്ധിച്ച് വെളിച്ചം വന്നിട്ടേ മറ്റേ അതായത് മുതലാണ്ടത് മുതൽ നല്ല നല്ല സെറ്റപ്പുള്ളേ
എന്തോ എന്നെ വിളിച്ചോ?
മരണണ്ടാ. ഈ പണ്ടാറ കിടന്നിട്ടാണ് ഇത് പൊത്താത്തത്. ഉണ്ണി
അങ്ങനെ ഞാൻ അടുത്ത ആളാണ് പാത്രം വാങ്ങിയത്.
ഫോണല്ലേ ആ ഏറ്റു വാങ്ങിയിട്ട് ഇതൊക്കെ വാർക്കാൻ പോയി നമ്മൾ നഷ്ടേനെ ഇജ്ജ് പറഞ്ഞേ.
അടുത്ത ആൾ ഏറ്റു വാങ്ങിയിട്ടുണ്ട്.
ആ വെള്ളം ഒന്ന് കുറഞ്ഞല്ലോ.
വെള്ളം കുറഞ്ഞു
ഇവിടെ നോക്കുമ്പോഴാട്ടോ കാണില്ലേ.
വെള്ളം വാർന്നേ ഇങ്ങനെ.
നല്ല വായുബലടാ.
വായുബലം കൊണ്ടും.
ഞാൻ കൈയൊക്കെ കൈ കണ്ടാൽ തന്നെ അറിയാൻ പാട്.
ഇനിയിപ്പോ വൈകുന്നേരത്തിന് വായുബലൊക്കെ എന്തേലും വേണ്ടി വരും. ഇന്നലെ വായുബലത്ത് ഇന്നലെ പറ്റിക്കാണ്ട് പോയില്ലേ? ഇന്നലെ എടുക്ക പിന്നെ പോയി പൂരത്തിന് നേരത്തെ മീൻ കിട്ടിയേക്കാനുണ്ട്.
അച്ഛാ, ഒരു മണിക്കൂറായിട്ടാ വെള്ളം ഒന്ന് ഊക്കാൻ തുടങ്ങിയിട്ട്. തളരൂല.
ആര്?
വെള്ളം വെള്ളം ഒരിക്കലും.
കരക്കിരിക്കുന്ന ആൾക്കാരെ.
എടാ ഇവിടെ ശരിയായി കൊടുക്കണോ? എനിക്ക് പണി
അവിടെ മാത്രം ശരിയാക്കിയാ പോരെ, ഇതിമ്മലും വന്നിട്ടൊന്ന് ശരിയാക്കണം കേട്ടാ.
എടുത്തോ.
ഇനിയുണ്ടല്ലോ അവിടെ. ഈ ഊക്കാരന് അത്രയും വലിയ
ഓ നിക്കും കിട്ടി.
എന്താ അടക്കേ?
അത് ഞാൻ കേട്ടിട്ടുള്ള നേർത്താണ്ട്. ആ പോരടാ, ആ വെള്ളം പോരടാ.
അവിടെ അല്ലേ അതെ വെള്ളം കിടെ.
വെള്ളം പോന്നോട്ടെ.
ആ വെള്ളം വലി.
വെള്ളം വലിയതാ എന്നാലേ ഒരു ഇടക്കെട്ട് കിട്ടിയാൽ സുഖമായിട്ട് വെള്ളം നോക്കുക.
ഓരുണ്ടെങ്കിൽ പറഞ്ഞ
വെള്ളം ഈ ചണ്ടിക്കൊക്കെ അവിടെ എന്താ ചണ്ടിയാണ്? ചണ്ടി അതിന്റെ ഉള്ളിലേക്കാണ് മീൻ ഉണ്ടെങ്കിൽ തന്നെ അല്ലേ?
ഇതിലല്ലേ, ഈ ലേറിന്റെ ഉള്ളില്.
ആരാ വരുന്നേ?
ഏ
അയ്യോ ആശാനെത്തി.
ഇനി ഞാന് ആ
ഹൈദറിനെ തൂക്കാനാവൂലെന്നാ പറഞ്ഞേ.
ഊട്ടിക്കൂടെ പോയെന്നാ കുറച്ച്
ഏ
ഒന്നും പോലടാ.
ഭയങ്കര വാർത്ത വെള്ളം പോകുന്നു.
ഹൈദറിന്റെ നല്ല വെള്ളം പോവും.
ഇതിനെക്കാട്ടും പവറായിട്ടാ.
ഹൈദർ വാർത്ത നല്ല വെള്ളം പോവും.
ഇനി അടുത്ത അസൈനാറിനിട്ടാ.
പെരയില് വാർക്കേണ്ടി വരും.
അല്ലോ
അസൈനാറിന്റെ വാർപ്പാണ് വാർക്കൽ.
വെള്ളമായിട്ട് ഊട്ടാണ്.
പെരയില്
വെള്ളം വന്നോട്ടെ.
ആ വെള്ളം നിറഞ്ഞല്ലോ.
ഇത് എന്നിട്ട് അവിടെ പോയിരിക്കണ്.
അങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു പോവല്ലേ?
ഞാൻ വാർക്കാൻ വരട്ടെ എങ്ങനെ പറ. ഞാൻ അതിരിങ്ങളെ
ഇതാ
എന്താ കൊഞ്ഞോടെ
ഇവിടെ
മൂത്രയിക്കാൻ പോടോ.
ആ മേലെ തപ്പിക്കോ.
ആ ചണ്ടിയൊക്കെയാണ് ഇതാക്കിയിട്ടാ മതി.
കണ്ണം പൊട്ടുകളുണ്ടോ ഇതില്?
അതിന്റെ നീര് പുറത്തു കൂടെ കയറുന്ന.
ആ മേലെ ഉണ്ടാവും ചെലപ്പോ.
സ്നാറാ പോരാ, എനിക്ക് നല്ല മുട്ടിയാൻ മുടിച്ചാലാ ഇവിടുന്ന്. നല്ല മുട്ടിയാൻ ഇവിടുന്ന് മുടിച്ചാലാ എനിക്ക്.
മുട്ടിയോ?
ഇവിടെ ഉണങ്ങിയ മരണ്ട്.
ആ മരം കേട്ടിട്ടാളെന്നാ. ഒഴുകുന്നു പുഴയൊഴുകുന്നു.
ശലഭം.
ഇവിടെ ഒരു കെട്ടിട്ടടാ.
അത് പോ, മാക്സിമം പോന്നോട്ടെ.
പക്ഷെ ഇനി അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വാർക്കാൻ നമുക്ക് സുഖമാണ്. അതിന് പിന്നെ നമുക്ക് ഇവിടെ തപ്പും ചെയ്യാം.
അവിടെ നോക്ക്, അവിടെ മാറി. ആ മാറി.
റെഡിയാ?
വൃത്തിയാക്കണം, ആ പണി ചെയ്യണം.
പിടിച്ചാൽ മാത്രം അവിടെ മല്ലി കെട്ടി പിടിച്ചാലും പോരെ, നേരാക്കും വേണം. എന്നാ.
നേരെ നേരേക്ക് കാണിച്ചു തരണം അവിടെ.
എന്നാ. എന്നാ.
അയ്യോ, എങ്ങനെയാടാ ഇതിനൊക്കെ പൊന്തിച്ചെടുക്കണം അതിൻ്റെ ഉള്ളിൽ?
നന്ന മേലുണ്ടാവും.
ഇല്ല, ഇവിടെ ഉണ്ട് നിനക്ക്.
അത് തപ്പിത് മേലല്ല ആരും. മേപ്പിട്ട് കയറി, മേപ്പിട്ട് കയറി. അത് കയറി പോണടാ, അത് കയറി പോണ. കിട്ടില്ല. ഓ, വെട്ടിയതാടാ.
മച്ചാമാരെ, ഈ മീൻ കുഞ്ഞിനെ കണ്ടോ നിങ്ങൾ? ഇത് ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരട്ടാ. നല്ലൊരു അറ്റാക്ക് കടന്നിട്ടുണ്ട്. ഓ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതോ ഒരു മീൻ നന്നായിട്ട് ആക്രമിച്ചാണ് ഇതിനെ. പക്ഷേ വല്ലാത്തൊരു വെട്ടാണ് ഇതിന് കിട്ടിയുള്ളത്. ഇനി മീൻ തന്നെയാണോന്നറിയില്ല, എന്തോ ഒരു ജീവി അറ്റാക്ക് ചെയ്തതാണ്. കാരണം ഇവിടെ വേറെ മനുഷ്യരൊന്നും വരാത്തതുകൊണ്ടും ഇത്രയും ചെറിയൊരു മീനിനെ മനുഷ്യരങ്ങനെ വെട്ടിപ്പിടിക്കാത്തതുകൊണ്ടും അക്രമം ഏതോ ഒരു ജീവിയുടേതാവാനാണ് സാധ്യത. എന്തായാലും പാവം ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവും.
ചണ്ടിതായി ചണ്ടിക്ക് കയറണം.
ഈ ചണ്ടിക്ക് ഉണ്ടാവും ഇവിടേക്ക്. മാക്സിമം ഇവിടുന്ന് ചണ്ടി മേപ്പിട്ടിട്ടാലേ മീനെ കിട്ടുള്ളൂ കേട്ടാ. ഓനൊക്കെ അമ്മാര് വെട്ട് വെട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സാധനം ഉണ്ടാവും ഇതില്. ഇല്ല ഇതാ നല്ല കയറ്റിച്ചോളാം, നല്ല കയറ്റിച്ചോളാം. അവിടെ ഇനി കയറണ്ട. ഇതേ വരുന്നടാ, ഇതേ വരുന്നടാ കണ്ണേ, ഇതേ വരുന്നേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, മുതൽ അവിടെ തന്നെ ഉണ്ട്.
ഏ ആ
ഇവിടെ തന്നെ ഡി ചേട്ടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ടോ?
ആലോചിക്കാ മുത്തുമാല
ഇങ്ങോട്ട് ഇറക്കല്ലേട്ടാ, ഇങ്ങോട്ട് പോന്നിക്കണ കണ്ണേ.
കാണാ.
ഞാൻ ആണ്ട് അളക്കണ്ട, അളക്കണ്ട.
ഏ നീ ഇവിടെ
മച്ചന്മാരെ കണ്ടാ, ഇതാ പോരട്ടെ പോരട്ടെ. ഇതിന്റെ ബാക്കി മീനുകളൊക്കെ അപ്പുറത്തുള്ള വലിയ കൊല്ലിയിലാട്ടാ. ട്ടോ ട്ടോ. ഓ, അസൈനാർ അവിടെ മെയിൻ മീൻപിടുത്തക്കാരനാണ്.
ഞാനിവിടെ പൂണ്ട് വിളയാട്.
അസൈനാർ അവിടെ തകർക്കുകയാണ്.
അത് ഏ പോയി
ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ഉള്ളതുകൊണ്ട് നമ്മൾ അടുത്ത പാർട്ടിലാണ് ഇതിൻ്റെ ബാക്കി കേട്ടാ. ബൈ ഫ്രം Karekkadan vloggers.
കണ്ണമ്പോട്ട് പോയി.
നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
പോയി പോയി. വണ്ടി വണ്ടി തപ്പുക.